ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം 34. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ഒരു ഭക്തനെ സംബന്ധിച്ചോളം, ഒരു യഹോവ ഭക്തനെ സംബന്ധിച്ചോളം അവൻ എല്ലാ കാലത്തും ദൈവത്തെ സ്തുതിക്കുന്നവനും ആരാധിക്കുന്നവനും മഹത്വപ്പെടുത്തുന്നവനും. അത് കഷ്ടതയായിക്കൊള്ളട്ടെ, രോഗാവസ്ഥയായിക്കൊള്ളട്ടെ, നിന്ദനകളായിക്കൊള്ളട്ടെ, പീഡനങ്ങളായിക്കൊള്ളട്ടെ, ഏതവസ്ഥയായിക്കൊള്ളട്ടെ, അവിടെ നിന്നെല്ലാം അതേ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഒരു യഹോവ ഭക്തനറിയാം. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. അപ്പോൾ ഒരു ഭക്തന് മാത്രം അറിയത്തുള്ളൂ, എത്ര കഷ്ടതയിലും പ്രയാസത്തിലും പോയാലും എന്നെ വിടുവിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ അവരെ വിടുവിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനായിരിക്കുന്നു.